നമസ്കാരം, മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ആദ്യം മിനിസ്ക്രീനിലും പിന്നീട് സിനിമയിലും അഭിനയിച്ച പ്രേക്ഷക പ്രശംസ നേടിയ നടിയാണ് veena nair. വെള്ളിമൂങ്ങ എന്ന സിനിമയിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കഥാപാത്രമാണ് വീണയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായത്. എന്നാൽ കുറച്ചു ദിവസങ്ങളായി വീണയുടെ സ്വകാര്യ ജീവിതമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസമാണ് നടി വീണയും ഭർത്താവ് അമനും തമ്മിൽ വേർപിരിഞ്ഞത്. 2022 മുതൽ വീണയും ഭർത്താവും വേർപിരിഞ്ഞുവെങ്കിലും നിയമപരമായി ബന്ധം വേർപെടുത്തിയത് മാസങ്ങൾക്ക് മുൻപായിരുന്നു. തുടക്ക സമയത്ത് വേർപിരിയൽ അംഗീകരിക്കാൻ പ്രയാസമായിരുന്നുവെങ്കിലും ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് താൻ ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞുവെന്നാണ് veena nair പറഞ്ഞിട്ടുള്ളത്. വളരെ സൗഹൃദത്തോടെയാണ് വീണയും സ്വാതി സുരേഷും വേർപിരിഞ്ഞത്. കോടതിയിൽ വച്ച് ടാറ്റ ബൈ ബൈ പറഞ്ഞു വരുന്ന വീഡിയോ ഒക്കെ വൈറലായിരുന്നു. വേർപിരിയുന്നതിന് തൊട്ടു മുൻപ് നൽകിയ അഭിമുഖത്തിൽ ഇപ്പോൾ ഞാൻ വളരെ സ്വസ്ഥവും സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നുവെന്നും യാതൊരു തര വിഷമങ്ങളും ഇല്ല എന്നും veena nair വ്യക്തമാക്കിയിരുന്നു. മകനാണിപ്പോൾ ജീവിക്കാനുള്ള പ്രതീക്ഷ, യാത്രകളും തന്റെ വർക്കുകളും ജോലിയുമായി തിരക്കിലാണ് എന്നും വീണ പറഞ്ഞിരുന്നു. വർക്ക് വരാതിരിക്കുമ്പോൾ വിഷമമുണ്ടാകുമെന്നാൽ നിലവിൽ നല്ല അവസരങ്ങളുണ്ട്. ഡൊമിനിക്കാണ് പുതിയ സിനിമയെന്നും വീണ പറഞ്ഞതാണ്. തങ്ങളുടെ വേർപിരിയൽ ഒരിക്കലും മകനെ വേദനിപ്പിക്കരുത് എന്ന നിർബന്ധവും അമനും വീണ നായർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടുപേർക്കുമൊപ്പം മാറി മാറി അമ്പാടി താമസിക്കുന്നു. മകന്റെ വെക്കേഷൻ കാലമൊക്കെ ആസ്വദിക്കുന്ന വീഡിയോ അമൻ നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം വീണ നായർക്കൊപ്പമുള്ള ഒരു വീഡിയോ നടിയുടെ മുൻ ഭർത്താവ് അമൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി ഷെയർ ചെയ്തിരുന്നു. മകന്റെ പ്രവേശനോത്സവത്തിന് വീണ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ അമൻ ഷെയർ ചെയ്തിരിക്കുന്നത്. കുഞ്ഞിനെ വിളിച്ചുണർത്തി കുളിപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് നൽകി പ്രാർത്ഥിച്ച് സ്കൂളിലേക്ക് വിടുന്ന വീണ നായരെ ആ വീഡിയോയിൽ കാണാം. RJ അമനായിരുന്നു വീണ നായരുടെ ഭർത്താവ്. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായതാണ്. എന്നാൽ പിന്നീട് ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളുണ്ടായതിനെ തുടർന്ന് വേർപിരിഞ്ഞു. വിവാഹമോചന ഗോസിപ്പ് വർഷങ്ങളായി പ്രചരിക്കുന്നുണ്ട്. എങ്കിലും മാസങ്ങൾക്ക് മുൻപാണ് നിയമപരമായി ബന്ധം വേർപെടുത്തിയത്. അതിനുശേഷം വീണ പ്രതികരിക്കുകയും ചെയ്തു. പൂർണ്ണമായും ആ ബന്ധത്തിൽ നിന്ന് മുന്നോട്ട് വന്നു എന്നാണ് veena nair പറഞ്ഞത്. ഇപ്പോൾ കരിയറിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണ് veena nair. ഡാൻസും അഭിനയവും ഒക്കെയായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ജീവിതത്തിലെ പുതിയ ആ സർപ്രൈസിന്റെ ഹിന്റ് നൽകിയിരിക്കുന്നത്. ഭർത്താവുമായി വേർപിരിഞ്ഞതിന് ശേഷം മകൻ അമ്പാടി വീണ നായർക്കൊപ്പമാണുള്ളത്. അതേസമയം RJ അമനോടൊപ്പം തിരുവനന്തപുരം കുടുംബ കോടതിയിലെത്തിയ വീണ ഔദ്യോഗികമായി വിവാഹമോചനത്തിന്റെ നടപടികൾ പൂർത്തിയാക്കി. അമനോടൊപ്പം കുടുംബ കോടതിയിൽ നിൽക്കുന്ന വീണയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. 2014-ലാണ് വീണ നായരും RJ Aman ഭൈമി എന്ന സ്വാതി സുരേഷും വിവാഹിതരായത്. ഇരുവർക്കും ഒരു മകനും പിറന്നു. എന്നാൽ 2022 വീണയുടെ വിവാഹമോചന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരുമിച്ചല്ല എന്ന് സ്ഥിരീകരിച്ച veena nair നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ടില്ലായിരുന്നു എന്നും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വേർപിരിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയ ശേഷം 3 വർഷം കഴിഞ്ഞിട്ടാണ് നിയമപരമായി ബന്ധം വേർപെടുത്തുന്നത്.
ഞാനിപ്പോൾ പൂർണ്ണമായും ഹാപ്പിയാണെന്ന് കഴിഞ്ഞ അഭിമുഖത്തിൽ വീണ വ്യക്തമാക്കിയിരുന്നു. മനസ്സിൽ വിഷമങ്ങൾ കടിച്ചമർത്തി ജീവിച്ച കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, പൂർണ്ണമായും ഞാൻ ഹാപ്പിയാണ്. പുതിയ വർക്കുകളും തിരക്കുകളുമുണ്ട്. എല്ലാത്തിനും അപ്പുറം മകനാണ് എൻ്റെ സന്തോഷം. ഞങ്ങൾ വേർപിരിഞ്ഞുവെങ്കിലും മകന് ഒരു തരത്തിലും അച്ഛൻ്റെ സ്നേഹമോ അമ്മയുടെ സ്നേഹമോ നഷ്ടപ്പെട്ടിട്ടില്ല എന്നും വീണ വ്യക്തമാക്കിയിരുന്നു. അമന്റെ പുതിയ ബന്ധത്തിനും താൻ എതിരല്ല എന്ന് വീണ വ്യക്തമാക്കിയതാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അമൻ തന്റെ ബന്ധം വെളിപ്പെടുത്തിയിരുന്നു. നേരത്തെ ആയിരുന്നുവെങ്കിൽ ഞാൻ അതിന് വേദനിച്ചേനെ, പക്ഷേ ഇപ്പോൾ അതെല്ലാം കടന്ന് ഞാൻ ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നാണ് വീണ പറഞ്ഞത്. നിലവിൽ Dominic and the ladies purse എന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച സന്തോഷത്തിലാണ് veena nair. ഡിവോഴ്സിന് ശേഷം താൻ ആദ്യം ഓടിയെത്തിയത് എവിടെയാണെന്ന് വീണ പറഞ്ഞിരുന്നു. ഡിവോഴ്സിന് ശേഷം ഞാൻ ആദ്യം ഓടിയെത്തിയത് എന്ന ക്യാപ്ഷനോടെയാണ് വീണ വീഡിയോ പങ്കുവച്ചത്. ഊട്ടി യാത്രയുടെ വിശേഷങ്ങളാണ് വീണ വ്ളോഗിൽ പറയുന്നത്. നാളുകൾക്ക് ശേഷമാണ് താൻ ആ വീഡിയോയുമായി വരുന്നത് എന്നും എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നും വീണ പറഞ്ഞിരുന്നു. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് താമസിക്കാവുന്ന ഒരു റിസോർട്ടാണ് വീണ പരിചയപ്പെടുത്തിയത്. തിരക്കുകളിൽ നിന്നെല്ലാം മാറി ബ്രേക്ക് എടുക്കണമെന്ന് തോന്നുമ്പോൾ തീർച്ചയായും ഇവിടേക്ക് വരാമെന്നും ഈ യാത്രയിലെ കൂടുതൽ വിശേഷങ്ങളുമായി ഇനിയും താൻ എത്തുമെന്നും പറഞ്ഞാണ് വീണ വ്ളോഗ് അവസാനിപ്പിച്ചത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. മുന്നോട്ടുള്ള ജീവിതയാത്രയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും പ്രാർത്ഥനയും ആശംസിക്കുന്നു പ്രിയപ്പെട്ടവളെ. മോളെ, നിന്നെയും അമ്പൂട്ടനെയും എനിക്ക് ഒരുപാട് ഇഷ്ടം. വീണയ്ക്ക് എല്ലാ പിന്തുണകളും, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വീണ യൂട്യൂബ് ചാനലിൽ ലൈവ് ചെയ്തിരുന്നു. അന്ന് തന്നോട് ആരാധകർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വീണ മറുപടി പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാം എന്നായിരുന്നു താരം പറഞ്ഞത്. ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയേണ്ടത്. സന്തോഷകരമായാണ് പോകുന്നത്. കുറച്ച് ദിവസം സിനിമകൾ റിലീസ് ചെയ്യാനുണ്ട്. പുതിയ പ്രോജക്റ്റുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലെല്ലാം നന്നായി പോകുന്നു എന്നും വീണ പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസിൽ പോയതോടെയാണ് വീണയുടെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും അതാണ് ഡിവോഴ്സിന് കാരണമെന്നും ഉള്ള ആരോപണങ്ങൾ വീണ തള്ളിയിരുന്നു. അതേസമയം വീണയുടെ ജീവിതത്തെക്കുറിച്ച് ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നന്നായി പെരുമാറുന്ന നടിയാണ് veena nair. അവർ എപ്പോഴും ഭർത്താവിനെയും മകനെയും കുറിച്ച് സംസാരിക്കുമായിരുന്നു. ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം ഒരു തുറന്നു പറച്ചിലിന് അവസരം ലഭിച്ചപ്പോൾ ഭർത്താവിനോട് പോലും പറയാത്ത ചില അപ്രിയ സത്യങ്ങൾ അവർ പ്രേക്ഷകരോട് പറഞ്ഞു. ഒരു ഭർത്താവും ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് വീണ പറഞ്ഞത്. ആശുപത്രി കിടക്കയിൽ ജീവന് വേണ്ടി മല്ലടിച്ച തന്റെ പിതാവിന്റെ ജീവൻ രക്ഷിക്കാൻ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും മനസ്സില്ലാ മനസ്സോടെ എടുക്കേണ്ടി വന്ന ഒരു കടുത്ത തീരുമാനത്തെ പറ്റിയാണ് വീണ പറഞ്ഞത്. എപ്പോഴും എല്ലാവരോടും വിളിച്ചു പറയേണ്ടതല്ല, ഓരോന്നും അറിയേണ്ടവരിൽ മാത്രം ഒതുക്കണം. ഈ ഒരു തുറന്നു പറച്ചിലൂടെ അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ഭർത്താവിനെയും കുടുംബത്തെയുമാണ്. നമുക്ക് നമ്മുടേതായ ശരികൾ ഉണ്ടാകും, അത് മറ്റുള്ളവരുടെ മനസ്സിലാകണമെങ്കിൽ അവരും അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകണം എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞിരുന്നു.